ഹാർട്ട് അറ്റാക്ക് വരുന്ന വ്യക്തികൾ മിക്കവരും ആശുപത്രിയിൽ ലേറ്റ് ആയിട്ടാണ് എത്തുന്നത്. എന്തുകൊണ്ട് നേരത്തെ എത്തിയില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് മിക്കവരും പറയുന്നത് എനിക്ക് വലിയ വേദനയൊന്നും ഉണ്ടായില്ല, എനിക്ക് വെറും ഒരു ഗ്യാസ് മാത്രമേ ഉണ്ടായുള്ളൂ എന്നാണ് മിക്കവരും പറയുന്നത്. സിനിമകളിൽ കാണുന്നത് പോലെ ഹൃദ്രോഗം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് വെച്ചാൽ അതിഭീകരമായിട്ടുള്ള വേദന മിക്ക വ്യക്തികൾക്കും ഉണ്ടാകത്തില്ല. വെറും പത്ത് ശതമാനം വ്യക്തികൾക്ക് മാത്രമേ വലിയ വേദന ഉണ്ടാകത്തുള്ളൂ. തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും വളരെ നിസ്സാരമായിട്ടുള്ള വേദനയെ ഉണ്ടാകത്തുള്ളൂ. മിക്ക വ്യക്തികൾക്കും നെഞ്ചിനകത്തൊരു ചെറിയൊരു അസ്വസ്ഥത, ഒരു ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഭാരം വെച്ചിരിക്കുന്ന പോലെ, എന്തോ ഒരു അസ്വസ്ഥത, അതായത് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ലാത്ത എന്തോ ഒരു ഗ്യാസ് പോലെ ഒരു ബുദ്ധിമുട്ട് നെഞ്ചിനകത്ത് മുഴുവനും ഉണ്ടായി എന്നാണ് മിക്കവരും പറയുന്നത്. മിക്കവരും പറയാറുണ്ട് എനിക്ക് കഴുത്തിലാ കൂടുതലും വിഷമം വന്നത്, അല്ലെങ്കിൽ കുറേ പേരെങ്കിലും പറയാറുണ്ട് എനിക്ക് താടിയിലാണ് ഒരു വിഷമം ഉണ്ടായത്, കുറേ പേരെങ്കിലും പറയാറുണ്ട് എനിക്ക് രണ്ട് കയ്യിൽ ഒരു കഴപ്പ് പോലെ തോന്നിയുള്ളൂ, അല്ലാണ്ട് നെഞ്ചിനകത്ത് വലിയ വേദനയൊന്നും ഉണ്ടായില്ലെന്ന് പലരും പറയാറുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് വലിയ വേദനയല്ല മിക്ക വ്യക്തികൾക്കും ഉണ്ടാകുന്നത്. മിക്ക വ്യക്തികൾക്കും ഒരു ചെറിയ ഗ്യാസ് പോലെയോ ഒരു ചെറിയൊരു അസ്വസ്ഥത താടിയിലോ കഴുത്തിലോ ഒക്കെ വരുന്ന ഒരു അസ്വസ്ഥതയായിരിക്കും മിക്കവർക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ വലിയ വേദന ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഒരു നെഞ്ചിനകത്ത് ബുദ്ധിമുട്ട് വരുന്ന ഒരു വ്യക്തി അത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. പ്രത്യേകിച്ചും ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് നെഞ്ചിൽ എന്ത് ചെറിയ ബുദ്ധിമുട്ട് വന്നാലും അത് ഹൃദ്രോഗത്തിൻ്റെ ആണോ എന്ന് നമ്മൾ ചെറിയ പരിശോധനകളെങ്കിലും ചെയ്ത് അത് കണ്ടുപിടിക്കണം.